तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. 1982 ഇറ്റലിയിലുള്ള ഒരു സായി സെന്ററിൽ ശ്രീമതി എലിസബത്ത് സത്സംഗം കേൾക്കാൻ പോയി. പുട്ടപ്പുറത്തിൽ നിന്നും ദർശനം കഴിഞ്ഞെത്തിയ ഒരു ഭക്തൻ 104 ചെമ്പുമോതിരങ്ങൾ അവിടെ നിന്നും വാങ്ങി സ്വാമിയെ കൊണ്ട് സ്പർശിച്ച് അനുഗ്രഹിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭജനയ്ക്ക് ശേഷം ഭക്തന്മാർക്ക് അത് വിതരണം ചെയ്തു. ഒരെണ്ണം എലിസബത്തിനും കിട്ടി. മാസം കഴിഞ്ഞു. എലിസബത്ത് കൃത്യമായി സാധന ചെയ്യുന്നയാളാണ്. ഒരു ദിവസം ധ്യാനം കഴിഞ്ഞ് അവർ വിരലിൽ നോക്കിയപ്പോൾ മോതിരത്തിൽ മാറ്റം വന്നിരിക്കുന്ന പോലെ. അതിന്റെ ചെമ്പ് നിറം മാറിയിരിക്കുന്നു. അതിപ്പോൾ സ്വർണ്ണ നിറമാണ്. ആദ്യം സംശയം തോന്നി, തോന്നലെന്ന് കരുതി ആരോടും പറഞ്ഞില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. സ്വർണ്ണ നിറത്തിന് ഒരു മാറ്റവുമില്ല. പിന്നീട് അവർക്കത് വ്യക്തമായും ബോധ്യമായി, ഭഗവാൻ തന്റെ മോതിരം അങ്ങ് പർത്തിയിൽ ഇരുന്നു കൊണ്ട് സ്വർണമാക്കി മാറ്റിയിരിക്കുന്നു. ഭഗവാന്റെ സാമീപ്യം തനിക്കുണ്ടെന്ന് അവർക്ക് ഉറപ്പായി. ആ ചിന്ത തന്നെ അവരെ ആനന്ദത്തിലാഴ്ത്തി. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ ഇക്കാര്യം മക്കളോട് പോലും പറഞ്ഞത്. ജയ് സായിരാം. ഭക്തന്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ ഭഗവാൻ എന്തൊക്കെ ലീലകളാടുന്നു. ഓരോരുത്തർക്കും അവരവർക്ക് അർഹിക്കുന്ന വിധം ഭഗവാൻ പ്രതികരിക്കുന്നു. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. ജയ് സായിരാം.